ക്യാമറമാൻ റിത.
എന്റെ വീട്ടിലേക്ക് പെണ്ണ് പെണ്ണെടുത്തു.
മുന്നിലാ ഉള്ളത്.
പെണ്ണെവിടെ, പെണ്ണെവിടെ?
ഞാനിങ്ങനെ
എമീൻ നല്ല മൊഞ്ചനായിനല്ലോ. വേറെ ആരും അങ്ങനെ വന്നില്ലല്ലോ.
വണ്ടി ഇതിലൂടെ കടത്തി വിടില്ല. ഇതിലൂടെ ഒരു കല്യാണം നടക്കുന്നുണ്ട്. ഇനി ഇങ്ങോട്ട് വരണ്ട കേട്ടോ. പുതിയ ഒരു കറി വിളമ്പുന്ന ഒരു കാര്യം ഞാൻ ചിന്തിക്കുന്നു. ചെമ്പടക്കം ആ വിളമ്പിക്കോ. എന്റെ കൈ കടയുന്നവരെയാണോ?
പുയ്യാപ്പിളക്ക് കഷ്ണം ഇരിക്കട്ടെ.
മതി മതി. പുയ്യാപ്പിളക്ക് ചെമ്പടക്ക വിളമ്പുന്നുട്ടാ.
നാട്ടിലെ ആമിൻത വിളമ്പി.
നാട്ടിലാ മറ്റിയാ. നീ ഇങ്ങനെയൊന്നും വിളമ്പിയേക്കല്ല കുഞ്ഞിത്താ.
തുടങ്ങി.
ഒരു പൊറോട്ടയും
ഒരു പൊറോട്ടയും
ബീഫ് കറിയും.
ഇപ്പൊ രണ്ട് പൊറോട്ട.
ഇതാ പെണ്ണിന്റെ ആങ്ങള, പെണ്ണിന്റെ ഉമ്മ, പെണ്ണിന്റെ ഉപ്പ സപ്ലൈ. ബാക്കിയുള്ളവരെല്ലാം ബന്ധുക്കളെല്ലാം തിന്നല. പെണ്ണിന്റെ ഉപ്പ ഒരു വെള്ളം.
നമ്മളെ മലപ്പുറത്തുനിന്ന് കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. ട്രാവലറിലാണ് ഇവര് വന്നേന്നെല്ലാം പറഞ്ഞ്. നാണക്കാരിയാന്നല്ലേ?
നമ്മളെ കണ്ട മുതൽ ഒരേ ചിരിയാ.
ആ. പറ, നജയല്ലേ പേര്? നാണക്കാരിയാ?
ഇവിടെ
ആ താരം ചോട്ട. ഇനി നല്ല രസമുണ്ടല്ലോ. മുടി അപ്പുറം ഇപ്പുറം കെട്ടിയിട്ട്.
നമ്മളെ കാണലില്ല. ചോദിച്ചു നോക്ക്.
നമ്മളെ കാണണ്ടേ? പേരെന്നാ? അഫ്നാൻ. അഫ്നാൻ എന്നാ?
എല്ലാ വീഡിയോയും കാണലുണ്ട് ഓരോടോ നമ്മളെ കേട്ടാ അല്ലേ?
എല്ലാ വീഡിയോ കാണണ്ട.
എല്ലാ വീഡിയോയും കാണലില്ലേ? ഇനിയും കാണണേ. അടിപൊളി ഡ്രസ്സായിട്ടാ.
നമുക്ക് പോവാ. ഡ്രസ്സ് ചേഞ്ച് ആക്കണ്ടേ? ഡ്രസ്സ് മാറ്റണം അല്ലേ? നമ്മളെ സാരി ഉണ്ടോ? സാരി എങ്ങനെയുണ്ട്? മോതിരം.
ജയ്പൂട്ടെ.
കൊണ്ടാ പറ, കാണിച്ചു തരാം.
അപ്പൊ നമ്മള് കല്യാണത്തിന് പോകാൻ നേരം പോയി. നമ്മൾ ഇന്നലെ രാത്രി ആയിട്ട് ഉണ്ടേനും. പക്ഷെ ഉമ്മച്ചി വരുന്നതിനോട്ട് വന്നു. ഉമ്മച്ചിക്ക് പനിയായിട്ട് വരുന്നില്ല എന്ന് പറഞ്ഞാ.
അങ്ങനെ വന്നിട്ടുണ്ടല്ലേ? നമ്മൾ കമ്പിലേക്ക് വീണ്ടും തിരിക്കുകയാണ് അല്ലേ? മൈലാഞ്ചിക്ക് പോയിട്ട് അവിടെ നിന്ന് പിന്നെ കല്യാണത്തിന് രാവിലെ ഇങ്ങോട്ട് വന്നിട്ട് ഇനി ഇങ്ങ ഉച്ചയാകുമ്പോഴത്തേക്ക് അമ്മക്ക് അവിടെ എത്തണം അല്ലേ?
അപ്പൊ നമുക്ക് കല്യാണ വീട്ടിൽ
അറിയില്ല.
ഉപ്പ തിന്നാൻ തുടങ്ങി.
തനിയല്ലെങ്കിൽ
ഇപ്പൊ തിന്നാൻ തുടങ്ങിയില്ല, ഇപ്പൊ വിളമ്പാൻ തുടങ്ങി.
മോളെ റെനൂസ തിന്നാ എന്നാ വായിക്ക സ്ഥലമില്ല.
ഓരോ ആളും വിളമ്പും. ഇപ്പൊ തിന്നാൻ തുടങ്ങി.
നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നതാ. നല്ല വൈബുള്ള സ്ഥലത്തല്ലേ. ഇവിടെയാണെങ്കിൽ നല്ല കാറ്റും തണുപ്പെല്ലാം ഉണ്ട്.
ക്യാമറമാൻ റിത,
ഹൃദയോടൊപ്പം Muhammad Valora.
ഇതെല്ലാം ക്യാമറമാൻ, ഇവിടെയെല്ലാം ക്യാമറമാൻ. ഇതാ അന്നത്ത് എന്നത്ത് ഇതാ ടീമെല്ലാം ഉണ്ട്. അപ്പൊ ഇനി പെണ്ണിനെ കൊണ്ടുപോകുന്നതും കൂടി കാണിക്കാം നമുക്ക്.
ഉമ്മ ആടെ ഇറങ്ങാൻ
ബാക്കിയെല്ലാം നിങ്ങൾ എടുത്തില്ല, ഇവരാണ് എടുത്തിനെ. പിന്നെ
കുറച്ച് കുറച്ചല്ലേ എടുത്തു, അങ്ങനെ അധികം ഒന്നും എടുക്കാൻ പറ്റി.
ഉമ്മച്ചി ആടാ, ഉമ്മച്ചി ഉമ്മ ഫോൺ കോളിലാണ്. നമ്മളെ കല്യാണപ്പര കാണിച്ചു തരാം, വാ കമാ. കല്യാണപ്പര കാണിച്ചു തരാം, വാ. കല്യാണപ്പര റിബൂർ ചെയ്യാൻ ഇതുണ്ട്.
അടുത്തെന്നറിയാ സമയിക്കാൻ പറ്റും. വന്നാ
ഇതാണ് ഷാനിബാന്റെ ഡ്രസ്സ് കാണാൻ നോക്കട്ടെ. അല്ല സാരി
അപ്പൊ ഇതിപ്പോ മാറ്റോ, ചേഞ്ച് ചെയ്യും. ഇനി
ഇത് നമ്മളെ ഒരുക്കി കൊടുത്തല്ലേ, നമ്മളല്ല പെണ്ണിന്റെ ആൾക്കാര്.
നമ്മളല്ല.
അപ്പൊ നമ്മള് പെടുവല്ലോ.
ആ
ഇങ്ങോട്ടേക്കാ ക്ലിയർ.
ഇനിയിപ്പൊ ഇതിവള് ഇത് മാറ്റിയിട്ട് ഇനി അടുത്ത ലുക്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം അല്ലെ?
ഇതാണ് ഇവിടെ സാരി ലുക്ക്.
അപ്പൊ എത്ര ലുക്ക് വന്നില്ലേ? രണ്ടെണ്ണം കാണിച്ചു. ഇനി വേറൊരു ലുക്ക്. അപ്പൊ
അടുത്തത് വേറെ ലുക്കിൽ കാണാല്ലേ. ഓക്കെ.
പോയി. ഇയ്യാ ഇതെന്നാടോ സംഭവം?
പെണ്ണ് വന്നിട്ടേ പോണ്ടു എന്ന് പറയുന്നുണ്ട്. നമ്മൾ പെണ്ണ് അല്ല, പെണ്ണിന്റെ ചെക്കന്റെ വീട്ടിന്റെ മുന്നിലാ ഉള്ളത് തോന്നുന്നു.
ചെക്കന്റെ വീട്ടിലേക്ക്.
ഇതന്നെ തോന്നുന്നു വീട്.
അങ്ങോട്ടേക്ക് പോണം.
കുറച്ചങ്ങോട്ടാണ് വീട്.
സമയം ഒരുപാട് ഇരുടായി അല്ലേ?
അങ്ങ് പോണെങ്കിൽ പെണ്ണ് വരണോന്നാണ് പറയുന്നത്. അപ്പൊ പാട്ട് പാടിയിട്ട് പോക്ക് ഇപ്പൊ നടക്കൂല.
പാട്ട് പാടാലോ, നമ്മൾ ഇത്ര നേരം പാട്ട് പാടിയിട്ടാ വന്ന്.
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യും, പെണ്ണിപ്പോ ആടുന്ന് വിട്ടിട്ടില്ലെങ്കിൽ നമ്മൾ പാട്ടും പാടിയിട്ട് പെണ്ണില്ലാണ്ട് ആടെ എത്തും നമ്മൾ.
നീ എന്നാ വിളിച്ചിരിക്കുന്നടാ അറിബു?
അപ്പൊ നമുക്ക് നേരെ ചെക്കന്റെ വീട്ടിലേക്ക് പോകാം. തുടങ്ങിയിട്ടുണ്ട്, കാണിച്ചു കൊടുക്ക.
നീ തുള്ളി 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 അങ്ങനെ ക്ഷീണം പിടിക്കല്ല. അപ്പൊ നമ്മൾ ചെക്കന്റെ വീട്ടിലെത്തിയല്ലേ?
ഓക്കേ.
ഇരിക്കടാ, ഇരിക്കട്ടെ.
പാട്ട് കഴിഞ്ഞില്ലേ?
പാട്ട് കഴിഞ്ഞിട്ടൊന്നുമില്ല, ഞാൻ ഇന്റെ ഒന്ന് ചിരിക്കുന്നയാ.
ആ പാട്ട് കഴിഞ്ഞ് നമ്മളിവിടെ ഇരുന്നിട്ടുണ്ട്. എന്തിന് വെള്ളം കുടിച്ചു.
അപ്പൊ പെണ്ണ് കൊടുത്തു, പെണ്ണ്
പെണ്ണെവിടെ? പെണ്ണെവിടെ? പെണ്ണിന്റെ ലുക്ക് കാണിച്ചു തരാം. നെക്സ്റ്റ് ലുക്ക് അല്ലേ?
അപ്പൊ നമ്മള് രണ്ടാളും ഉപ്പിയും ഒന്നിച്ചിരുന്നിട്ടുണ്ട്. നമ്മൾ പിന്നെ അങ്ങനെയാണല്ലോ അല്ലേ?
ഉപ്പാക്കെന്താ പറയാനല്ലേ? വെള്ളം കിട്ടിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്.
പെണ്ണിന്റെ വീട്ടിൽ വന്നിട്ടേ ഉള്ളൂ. ചെക്കന്റെ വീട്ടില് വെള്ളമൊന്നും കിട്ടിയില്ല.
ആ ചെക്കൻ
വെള്ളം ഇപ്പം കിട്ടും, കാത്തിരിക്കാം.
വെള്ളം കിട്ടിയിട്ടില്ല, ഇപ്പം കിട്ടും.
വെള്ളം കിട്ടായിട്ട് കൊറേ ആളെ എടുത്തിട്ട്
എവിടെയോ കണ്ടുപരിചയമുള്ള ഒരാളാണ്. ഓ, നീ ഷാനിബിയാ? നീ എങ്ങനെ ഇവിടെ എത്തിയേ? ഇതെപ്പാ സംഭവിച്ചേ? കല്യാണം കഴിഞ്ഞ് പറ്റിയതാ.
നമ്മളെ ഫോട്ടോ എടുക്കണ്ടേ? നമ്മൾ ഷാനുവാന്റെ നേരത്തെ സാരീന്റെ ലുക്ക് കാണിച്ചു കൊടുത്തേ. ഇത് ഇവര് ചമയിച്ച ലുക്ക് കാണിച്ചു കൊടുത്തു.
എന്നാ പറക്കുന്ന
പേടി കൊണ്ട് പേടിയുണ്ടോ ഷാനിബ?
വർക്കുന്ന കാണിക്ക നോക്കട്ടെ.
പേടിയുണ്ടാ? ഉണ്ട്, ചെറുതായിട്ടുണ്ട്.
അവൻ ചിരിച്ചോ സക്കീറ? കിട്ടിയില്ല. ഓക്കെ. കൂട്ടാൻ വന്നില്ല, വരുമല്ലോ. കൂട്ടാൻ വരുത്തൊന്നുമില്ല. നമ്മളെ അങ്ങനെ കമ്പിലുണ്ടാ? കൂട്ടാൻ വരുത്തില്ലല്ലോ. ഉണ്ടാ? നമ്മളിവരെ കൂട്ടാൻ വരുന്നില്ല, ഇവര് വരുന്നില്ല.
ഫോട്ടോഗ്രാഫർ ഉണ്ട്.
ഹായ് എമിനി. എമിൻ നല്ല മൊഞ്ചനായിനല്ലോ.
നീ എന്നെ വിളിക്കുന്നുണ്ട്.
ആ ഞാൻ വരുന്നേ. എമിന്റെ ഡ്രസ്സ് കാണിച്ചു കൊടുക്കട്ടെ. നല്ല സൂപ്പർ ഡ്രസ്. പോട്ടെ താത്ത.
ഉപ്പ വെള്ളം കുടിച്ചില്ലേ?
വാ.
ഫോട്ടോഷൂട്ട് ഒരുവിധം കയ്യാറായി.
അയ്യ, എല്ലാരും പോയാ?
ഫോട്ടോഷൂട്ട് ഒരുവിധം കയ്യാറായി എന്ന് പറയാം.
വാ വാ.
നമുക്ക് പോണ്ടേ?
വേർത്തു അല്ലേ?
അയില എടുക്കല എടുക്കല, ഞാൻ വിളിക്കുമ്പോ എടുക്കല.
വേർപ്പെല്ലാം കാണുന്നുണ്ടോ അതില്?
ആ അല്ല, ഞങ്ങക്ക് മനസ്സിലാണ്.
വാടാ. ഇതാ നമ്മളെ സബ്സ്ക്രൈബർ എല്ലാം, പക്ഷേ ഇതാ എല്ലാവർക്കും പെമ്പിള്ളേരെക്കാട്ടി നാണാണ്.
ഭയങ്കര എന്താ പറയാ,
ഏ ഫാസിലേ,
ആരാന്ന് നമ്മളെ സബ്സ്ക്രൈബർ ഉപ്പ?
എല്ലാരും.
ഓ എല്ലാരും.
ഇവരെല്ലാം ഇതാ
ആ ആ ഓക്കെ.
ഇത് മെയിനാണ്.
എന്താ ഞാനിങ്ങനെ യൂട്യൂബ് നീ സബ്സ്ക്രൈബ് ചെയ്തിനി? അല്ലടാ, എന്റെ വാവ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്താ കുഞ്ഞൊരു വാവ ഉണ്ട്.
ഓ കാണുന്നില്ല
എല്ലാരും.
വേണ്ട. അപ്പൊ ഇതാണ് ഈ നാട്ടിലുള്ള ചെറുപ്പക്കാരെ കുട്ടികളുടെ ആളുകളാണ്. ഏവിടെ കല്യാണം ഉണ്ടെങ്കിൽ ആ കല്യാണത്തിനെല്ലാം വളരെ സഹായവും കാര്യങ്ങളൊക്കെ ചെയ്ത് കല്യാണം വിജയിപ്പിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നവരാണ്. കുറച്ച് നാണവും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളൂ. പക്ഷേ ഇവനാണ് മെയിൻ. കറുപ്പിട്ട ബേക്കില് ആഷിഖ് റഹ്മാൻ മമ്മൂട്ടിന്റെ മോഡൽ മറ്റേ കിങ്ങിൽ പോകുമ്പോലെ ഒന്ന് പോകുന്നത് ബേക്ക് കൈ ഇട്ടിട്ട്. അപ്പൊ എല്ലാരും കാണാം, ഇക്കാ കാണാം നമുക്ക്. ഓക്കെ.
അവര് ലോഡ് ചെയ്തു.